എൻ്റെ ഫോൺ ഗാലറിയിൽ നിങ്ങൾക്ക് കാണാം, ഇതൊരു നീളമുള്ള സ്ക്രീൻഷോട്ടാണ്. അതായത് ഒരു വാട്സപ്പിൻ്റെ മുഴുവൻ ചാറ്റും ഞാൻ ഒരൊറ്റ സ്ക്രീൻഷോട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു വെബ്സൈറ്റിൻ്റെ പേജാണ്. അതിലെ മുഴുവൻ വാർത്തയും ഞാൻ ഒരൊറ്റ സ്ക്രീൻഷോട്ടിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മളിപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു വാട്സപ്പ് ചാറ്റാണെങ്കിൽ വാട്സപ്പ് ചാറ്റ് മാത്രമല്ല, എന്തും നിങ്ങളുടെ സ്ക്രീനിൽ കാണിക്കുന്ന എന്തും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഇതുപോലെ എങ്ങനെയെങ്കിലും ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഓരോ ഭാഗമായിട്ടാണ് സ്ക്രീൻഷോട്ട് എടുക്കാറ്. ഇപ്പോൾ ആദ്യം സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കിട്ടും, വീണ്ടും കുറച്ച് സ്ക്രോൾ ചെയ്യും, എന്നിട്ട് അടുത്ത ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കും. ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ടല്ലേ സ്ക്രീൻഷോട്ട് എടുക്കാറ്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നമുക്ക് ആവശ്യമായ ഭാഗങ്ങൾ മൊത്തത്തിൽ long screenshot എടുക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ അറിയുന്നവരുണ്ട് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എല്ലാ മൊബൈൽ ഫോണിലും എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാനിതിൽ സാംസങ് ഫോണിൽ, റിയൽമി ഫോണിൽ, റെഡ്മി ഫോണിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡുകളിലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ നിന്ന് long screenshot എടുക്കുന്നതെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം. ആദ്യം ഈ ഒരു ഓപ്ഷൻ പഴയ റെഡ്മി ഫോണിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ പഴയൊരു റെഡ്മി ഫോണാണ്. നിങ്ങൾ ആദ്യം എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കാറ്? ചിലർ ഇങ്ങനെ എടുക്കും, അല്ലെങ്കിൽ പവർ ബട്ടണും വോളിയം ബട്ടണും ക്ലിക്ക് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കും. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ആദ്യം സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് എവിടെ നിന്നാണ് സ്ക്രീൻഷോട്ട് വേണ്ടത് അവിടെ കൊണ്ടുവെക്കുക. എനിക്കിത് ഏകദേശം ഇവിടെ മുതൽ താഴോട്ടേക്കാണ് സ്ക്രീൻഷോട്ട് വേണ്ടതെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാം സ്ക്രോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ട് ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അല്പനേരം കാത്തിരുന്നിട്ട് ഇതുപോലെ താഴേക്ക് നമുക്ക് എത്ര വരെയാണ് സ്ക്രീൻഷോട്ട് വേണ്ടത് അതിങ്ങനെ താത്തി കൊടുത്തിട്ട് താഴെയുള്ള ഡൺ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാം എനിക്ക് നീളമുള്ള ഒരു ലോങ് ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പുതിയ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണാണ്. ഇതിപ്പോൾ ഞാനൊരു വെബ്സൈറ്റിൻ്റെയാണ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തും സ്ക്രീൻഷോട്ട് എടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് അത് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രോൾ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് കാത്തിരുന്നാൽ മതി. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി പുതിയ മൊബൈൽ ഫോണുകളിൽ ഇതുപോലെ സ്ക്രോൾ ആകും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് വരെയാണ് സ്ക്രീൻഷോട്ട് വേണ്ടത് അത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഡൺ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ലോങ് ആയിട്ടുള്ളൊരു സ്ക്രീൻഷോട്ട് തന്നെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സാംസങ് ഫോണിൽ കാണിച്ചു തരാം. സാംസങ് ഫോണിലാണ് ഇതിലൊരു ഓപ്ഷനിൽ ചെറിയ മാറ്റമുള്ളത്. ഇനി ഇതൊരു സാംസങ്ങിൻ്റെ മൊബൈൽ ഫോണാണ്. ഇതിൽ ഞാൻ ജസ്റ്റ് ഗൂഗിളിൻ്റെ പേജ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം. ഞാനിതാ ഈ പേജാണ് ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്താൽ ഇടതുഭാഗത്തായിട്ട് നിങ്ങൾക്ക് പുതിയൊരു ഐക്കൺ കാണാം. ആ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രീൻ ഇതുപോലെ നീങ്ങുന്നത് കാണാം. ആ നീങ്ങുന്നതിനനുസരിച്ചിട്ട് ഇവിടെ നമുക്ക് സ്ക്രീൻഷോട്ട് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് long screenshot ലഭിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് ലോങ് ലോങ് ആക്കി കൊണ്ടുവരാം. ഇനി നിങ്ങൾ അല്പസമയത്ത് അത് ക്ലിക്ക് ചെയ്യാതിരുന്നാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സെലക്ട് ചെയ്ത ഭാഗം നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ആകുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗാലറി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ആ എടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങൾക്കിവിടെ ഗാലറിയിൽ കാണാൻ സാധിക്കുന്നത്. നീളത്തിൽ ഞാൻ സെലക്ട് ചെയ്ത ഭാഗം എനിക്ക് സ്ക്രീൻഷോട്ടായിട്ട് ലഭിച്ചിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.